കേരളത്തിന്റെ സാമ്പത്തിക വളർച്ചയിൽ നിർണായകമാകാൻ പോകുന്ന പശ്ചാത്തല സൗകര്യങ്ങളെപ്പറ്റി ഇപ്പോൾ നിരവധി പഠനങ്ങൾ ലഭ്യമാണ്. തുറമുഖങ്ങൾ, വിമാനത്താവളങ്ങൾ, ദേശീയപാതകൾ, റെയിൽവേ എന്നിവയുടെ വികാസം കേരളത്തിലെ സപ്ലൈ ചെയിൻ മേഖലയുടെ വികാസത്തിന് പുതിയ ഉണർവ് നൽകും. പഴയ പാണ്ടികശാലകൾക്ക് പകരം അസംസ്കൃത വസ്തുക്കളും ഫിനിഷ്ഡ് ഉൽപ്പന്നങ്ങളും നിർബാധം സംഭരിക്കുവാനും വിതരണം ചെയ്യാനും പറ്റുന്ന ലോജിസ്റ്റിക്സ് ഹബ്ബുകൾ കേരളത്തിൽ ഉയർന്നു വരുന്നത് അതിലേക്ക് വിരൽ ചൂണ്ടുന്നു. അത്തരമൊരു സാധ്യതയിൽ നിർണായകമായ ചുവടുവയ്പായിരുന്നു കഴിഞ്ഞ ദിവസം കൊച്ചിയിലെ കളമശ്ശേരിയിൽ തറക്കല്ലിട്ട അദാനി ലോജിസ്റ്റിക്സ് പാർക്ക്. വിഴിഞ്ഞം തുറമുഖത്തിനു ശേഷം അദാനി ലോജിസ്റ്റിക്സ് പാർക്കിലൂടെ കേരളം സപ്ലൈ ചെയിൻ സംവിധാനത്തിലെ ഒരു പ്രധാന ശക്തിയാവുന്നതിനുള്ള സാധ്യത തെളിയുന്നു. ഇൻവെസ്റ്റ് ഇൻ കേരള പ്രോഗ്രാമിന്റെ ഭാഗമായി ഡെവലപ്പ് ചെയ്ത അറുന്നൂറ് കോടി രൂപയുടെ പദ്ധതി കളമശ്ശേരി എച്ച് എം ടിക്കും മെഡിക്കൽ കോളേജിനും അരികിലായി എഴുപത് ഏക്കർ ഭൂമിയിലാണ് വരാൻ പോകുന്നത്.
To stand here as we lay the foundation stone of the Adani Logistics Park in Kalamassery, a project that embodies vision, progress, and shared aspirations for Kerala's vibrant future. This initiative is being developed under the Invest in Kerala program, a shining example of progressive policy and inclusive development.
ഒന്നേ പോയിന്റ് മൂന്ന് മില്യൺ സ്ക്വയർ ഫീറ്റിൽ ഇന്റഗ്രേറ്റഡ് ഫെസിലിറ്റീസുമായി ഒരുങ്ങുന്ന പാർക്ക് ആയിരത്തഞ്ഞൂറ് പേർക്ക് ജോലി നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നു. മാത്രമല്ല, ലോക്കൽ സ്മോൾ മീഡിയം എന്റർപ്രൈസുകളെയും ലോജിസ്റ്റിക്സ് പാർക്കിന്റെ സപ്ലൈ ചെയിൻ ഇക്കോസിസ്റ്റത്തിലൂടെ വലിയ രീതിയിൽ പിന്തുണയ്ക്കാനാവും. ആധുനിക വെയർഹൌസുകൾ, cold storage, E V charging സ്റ്റേഷനുകൾ, end to end digitisation power ചെയ്യുന്ന സ്മാർട്ട് ലോജിസ്റ്റിക്സ് എന്നിവയെല്ലാം പുതിയ ലോജിസ്റ്റിക്സ് പാർക്കിന്റെ പ്രത്യേകതകളാവും. ഗേറ്റ് എൻട്രി മുതൽ ഇൻവോയ്സിംഗ് വരെ സീറോ ടച്ചോടുകൂടെ ഓട്ടോമേറ്റഡ് സിസ്റ്റംസിൽ റൺ ചെയ്യുകയെന്നതും പാർക്കിന്റെ ഏറ്റവും നൂതന സംവിധാനങ്ങളെ ഇൻകോർപ്പറേറ്റ് ചെയ്യുന്നതിന്റെ ഭാഗമാണ്.
വളരെ അഭിമാനകരമായ ഒരു സന്ദർഭമാണത്. നിക്ഷേപ സംഗമത്തിൽ വന്ന വാഗ്ദാനങ്ങളിൽ തൊണ്ണൂറ്റി ഏഴാമത്തെ പദ്ധതിയുടെ കല്ലിടൽ കർമ്മമാണ് ഇന്ന് നിർവഹിക്കുന്നത്. ഫെബ്രുവരി കഴിഞ്ഞ് അതിവേഗത്തിൽ നമുക്ക് നിക്ഷേപ വാഗ്ദാനങ്ങൾ യാഥാർത്ഥ്യത്തിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു. ഇത് അറുന്നൂറ് കോടിയുടെ പദ്ധതിയാകുമ്പോൾ മുപ്പത്തയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാല് പോയിന്റ് ഏഴ് അഞ്ച് കോടിയുടെ നിക്ഷേപങ്ങളാണ് നിർമ്മാണ ഘട്ടത്തിലേക്ക് കടന്നിട്ടുള്ളത്. അതുവഴി അമ്പതിനായിരത്തി മുന്നൂറ്റി അറുപത് തൊഴിലവസരങ്ങൾ നേരിട്ട് സൃഷ്ടിക്കപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഇന്നത്തെ ഗ്ലോബൽ എക്കോണമിയിൽ സപ്ലൈ ചെയിൻ മാനേജ്മെന്റിന്റെ പ്രാധാന്യം വളരെ വലുതാണ്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, സപ്ലൈ ചെയിൻ മാനേജ്മെന്റ് ആണ് എത്ര വേഗത്തിലാണ് ചരക്കുകൾ നീങ്ങുകയെന്നും ഫുഡ് ക്രോപ്സ്, ഫുഡ് പ്രോഡക്ട്സ് പോലുള്ളവ ഫ്രഷായി എത്ര നേരം എങ്ങനെ നിലനിൽക്കണമെന്നുമൊക്കെ തീരുമാനിക്കുന്നത്.
ഇക്കാര്യം ബിസിനസ്സുകൾ വളരെ ഇമ്പോർട്ടൻസ് ആൻഡ് കെയർ കൊടുക്കുന്നതും ബിസിനസ്സുകളെ സംബന്ധിച്ച് വളരെ കോമ്പറ്റേറ്റീവ് ആയിട്ടുള്ളതുമായ ഒരു കാര്യമാണ്. ഒരു ഷിപ്മെന്റ് ഡിലേ വരുന്നതും വലിയ ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റും ബിസിനസിന്റെ ലാഭത്തിനെ നല്ലോണം ബാധിക്കും. പക്ഷേ അദാനി ലോജിസ്റ്റിക്സ് പാർക്കിലൂടെ ഒരു സ്ട്രീംലൈൻഡ് ആയിട്ടുള്ള, കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു സപ്ലൈ ചെയിനിന്റെ ആക്സസ് കേരളത്തിലെ ഇൻഡസ്ട്രികൾക്ക് ലഭിക്കുകയാണ്. ഫാക്ടറികളിൽ നിന്നും തുറമുഖങ്ങളിലേക്കും പ്രൊഡക്റ്റുകളെ മാർക്കറ്റുകളിലേക്കും അതിവേഗം എത്തിക്കാൻ ഈ സപ്ലൈ ചെയിനിലൂടെ സാധിക്കും. ലോക്കൽ ബിസിനസ്സുകൾക്ക്, എസ്പെഷ്യലി എസ് എം ഇകൾക്ക് ഇതിലൂടെ ലഭിക്കുന്ന അഡ്വാൻറ്റേജ് വളരെ വ്യക്തമാണ്.
നമ്മുടെ സംസ്ഥാനത്തെ വ്യാവസായിക വളർച്ചയുടെയും ആഗോള ബന്ധങ്ങളുടെയും പുതിയ അധ്യായമാണ് ഇവിടെ തുറക്കുന്നത്. ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞു, ഏകദേശം എഴുപത് ഏക്കർ ഭൂമി ഇതിനായി ഉപയോഗിക്കുന്നു. അറുന്നൂറ് കോടിയിലധികം രൂപയുടെ നിക്ഷേപമാണ് ആദ്യഘട്ടത്തിൽ വരുന്നത്. പതിമൂന്ന് ലക്ഷം ചതുരശ്രയടിയിലധികം വിസ്തൃതിയുള്ള സംയോജിത ലോജിസ്റ്റിക്സ് സൗകര്യങ്ങൾ, ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകൾ, സുസ്ഥിര വികസനത്തിനുള്ള സംവിധാനങ്ങൾ എല്ലാം ഇവിടെയുണ്ടാവും. ഇൻവെസ്റ്റ് ഇൻ കേരള പദ്ധതിയുടെ ഭാഗമായ ഇത്തരം ലോജിസ്റ്റിക്സ് ഹബ്ബുകൾ നമ്മുടെ സംസ്ഥാനത്തെ ദേശീയ ആഗോള വ്യവസായ ഭൂപടത്തിൽ ഉറച്ച സ്ഥാനം നേടിയെടുക്കാൻ സഹായിക്കും. തൊഴിലവസരങ്ങളും സംരംഭക അവസരങ്ങളും വർദ്ധിപ്പിക്കുന്ന ഇത്തരം പദ്ധതികൾ നമ്മുടെ കേരളത്തിൻ്റെ വികസന ലക്ഷ്യങ്ങളുമായി ചേർന്ന് നിൽക്കുന്നതാണ്.
ഇതൊരു വൺ ടൈം ഇൻവെസ്റ്റ്മെന്റ് അല്ല. Adani Ports and Special Economic Zone Private Limited എന്ന സ്ഥാപനം വളരെ അഗ്രസീവായി ഇന്ത്യയിലുടനീളം അവരുടെ പദ്ധതികളുമായി മുന്നോട്ട് പോകുന്നു. രണ്ടായിരത്തി മുപ്പതോടുകൂടെ ഇന്ത്യയിലുടനീളം മുപ്പത് ലോജിസ്റ്റിക്സ് പാർക്കുകളും ഇരുപത് മില്യൺ സ്ക്വയർ ഫീറ്റ് കപ്പാസിറ്റിയിലുള്ള മൊത്തം ഫെസിലിറ്റികളിലേക്ക് മാറാൻ അദാനി ഗ്രൂപ്പ് പ്ലാൻ ചെയ്യുന്നു. ഈ ഒരു ലാർജർ വിഷന്റെ പ്രധാന ഭാഗമായി കൊച്ചിയും കേരളവും മാറിയിരിക്കുന്നു. ഒരു പോർട്ട് ഓപ്പറേറ്റർ എന്ന നിലയിൽ നിന്നും complete logistics and transport power house ആവാൻ കൊച്ചിക്കും കേരളത്തിനും ഇതിലൂടെ സാധിക്കും. തൊഴിലുകൾ സൃഷ്ടിക്കുന്നതിനൊപ്പം സപ്ലൈ ചെയിൻ മികവിലേക്കും ഈ ലോജിസ്റ്റിക്സ് പാർക്ക് കേരളത്തെ പ്ലേസ് ചെയ്യും. Food processing, electronics, retail, pharmaceuticals എന്നീ മേഖലകളെല്ലാം എഫിഷ്യൻ്റ് ആയിട്ടുള്ള ലോജിസ്റ്റിക്സിനെ ഒരുപാട് ഡിപ്പെൻഡ് ചെയ്യുന്ന മേഖലകളാണ്. ഈ പാർക്കിലൂടെ ഗ്ലോബൽ സ്റ്റാൻഡേർഡ്സ് കീപ്പ് ചെയ്ത് ഈ മേഖലകൾക്കെല്ലാം പ്രവർത്തിക്കാനാവും.
ഇവിടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സൂചിപ്പിച്ചതുപോലെ ആദ്യഘട്ടത്തിൽ അറുന്നൂറ് കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട്. ആയിരത്തിലധികം ആളുകൾക്ക് തൊഴിൽ സാധ്യതകളുണ്ട്. അപ്പോൾ പ്രത്യക്ഷമായും പരോക്ഷമായും ഒരുപാട് തൊഴിൽ സാധ്യതകൾക്ക് കൂടി ആ, വാതിൽ തുറക്കുന്ന ഒന്നാണ്. ഞാനിതിനെ ഒരു ഇൻഫ്രാസ്ട്രക്ചറായി, ഒരു അടിസ്ഥാന സൗകര്യ വികസനമായിട്ട് മാത്രമല്ല കാണുന്നത്, ഒരു ഗേറ്റ് വേ കൂടിയാണ്. ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ്, ഒരുപാട് അവസരങ്ങൾ, ഒരുപാട് സാധ്യതകൾക്കുള്ള ഒരു ഗേറ്റ് വേ കൂടിയായി ഈ ലോജിസ്റ്റിക് പാർക്ക് മാറും എന്നാണ് എൻ്റെ പ്രതീക്ഷ.
ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിനാണ് അദാനി ലോജിസ്റ്റിക്സ് പാർക്കിന്റെ തറക്കല്ലിടൽ പരിപാടി നടന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടകനും വ്യവസായ മന്ത്രി പി രാജീവും നിയമസഭാ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും പരിപാടിയിൽ പങ്കെടുത്തു.
By presenting a memento to our Most Honorable Chief Minister, Adani a shawl and a memento. It's a very celebrated painting.
Adani Ports and Special Economic Zone ലിമിറ്റഡിന്റെ ഡയറക്ടറും ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറുമായ അശ്വിനി ഗുപ്ത സംസ്ഥാനത്തിന്റെ വികസന പാതയിലെ നാഴികക്കല്ലാണ് ഈ പദ്ധതിയെന്നും വിശേഷിപ്പിച്ചു. ഫ്ലിപ്കാർട്ട് ഇതിനകം ഒരു പാർട്ണറായിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. ബോക്സ് ടൈപ്പ് ഫെസിലിറ്റീസിനപ്പുറത്തേക്ക് സ്മാർട്ട് സ്റ്റോറേജും ഫാസ്റ്റ് ഡെലിവറിയും ഉറപ്പു നൽകുന്ന ഒരു ഫെസിലിറ്റിയാണ് അദാനി ലോജിസ്റ്റിക്സ് പാർക്ക് എന്നും അശ്വിനി ഗുപ്ത പറഞ്ഞു. ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് പുഷിലാണ് കേരളം ഇപ്പോൾ. വിഴിഞ്ഞം port, Kochi metro, water metro, info park, KINFRA എന്നിങ്ങനെ ഒരുപാട് വികസനവും അതിനുള്ള സൗകര്യങ്ങളും കേരളത്തിൽ ഉണ്ടാക്കിയെടുക്കുന്നു. ഇവയ്ക്കിടയിൽ ഒരു മിസ്സിംഗ് ലിങ്ക് എന്ന് വിളിക്കാവുന്ന ഒരു റൊബസ്റ്റ് സപ്ലൈ ചെയിൻ ബാക്ക്ബോണായി മാറാൻ, കേരളത്തിലെ വിവിധ ഇൻഡസ്ട്രികളെ കണക്ട് ചെയ്യാൻ, ഗ്ലോബൽ ഇൻഡസ്ട്രികളെ അട്രാക്ട് ചെയ്യാൻ ലോജിസ്റ്റിക്സ് പാർക്കുകൾക്ക് കഴിയും. കേരളത്തിന്റെ സപ്ലൈ ചെയിൻ മാനേജ്മെന്റിലും ലോജിസ്റ്റിക്സിലുമുള്ള വിപ്ലവം തുടങ്ങിയിട്ടേയുള്ളൂ.